ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് K S R T C ബസ്സുകളുടെ കാലപ്പഴക്കത്തെക്കുറിച്ചാണ്. ഏകദേശം പതിനയ്യ പതിനഞ്ചായിരം പതിനഞ്ച് കൊല്ലത്തിലധികം പഴക്കമുള്ള വണ്ടികളും അതിൽ കുറഞ്ഞ പന്ത്രണ്ട് കൊല്ലം പഴക്കമുള്ള വണ്ടികളും ഏകദേശം ഇരുപത് ലക്ഷത്തോളം കിലോമീറ്റർ ഓടിയ വണ്ടികളുമാണ് നിലവിൽ K S R T സിക്കുള്ളത്. ഈ വാഹനങ്ങളെ സംബന്ധിച്ചിടത്തോളം മെക്കാനിക്കിനോട് ചാർജ്മാൻ പറയുന്നു, ഇത്ര വാഹനങ്ങൾ, എല്ലാ വാഹനങ്ങളും നാളെ സർവീസിന് വേണം എന്ന് പറയുന്നു. ചാർജ്മാനോട് രാത്രി എ ഡി വിളിച്ച് പറയുന്നു, സന്ധ്യയ്ക്ക് ചാർജ്മാൻ ചാർജിന് വരുമ്പോൾ നാളെ മുഴുവൻ വാഹനങ്ങളും സർവീസിന് വിടണം എന്ന് പറയുന്നു. A T O duty depot എഞ്ചിനീയറോട് പറയുന്നു, നാളെ ഇത്ര വാഹനം സർവീസിന് വേണമെന്ന് പറയുന്നു. പക്ഷേ ഈ കാലപ്പഴക്കം കൊണ്ട് ഈ വാഹനങ്ങൾ ഓ റോഡിലേക്ക് ഇറക്കി ഓടിക്കേണ്ട ഡ്രൈവറുടെ ഗതികേടെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം പണ്ടുകാലങ്ങളിൽ ഈ മക്കളെ സർക്കാർ സ്കൂളിലേക്ക് അയക്കുന്ന അച്ഛനമ്മമാരുടെ, ഞാനുൾപ്പെടെ ഉള്ള മക്കളുടെ കാര്യമാണ് പറയുന്നത്, അവരുടെ ഗതികേടിലേക്ക് ഈ എങ്ങനെയെങ്കിലും അങ്ങ് സ്കൂളിൽ പോയാൽ മതി എന്നുള്ളൊരു കണ്ടീഷനിലേക്കാണ് ഇവരെല്ലാവരും മുന്നോട്ട് നീങ്ങുന്നത്. മുന്നോട്ട് നീങ്ങുമ്പോൾ ഇത് അനുഭവിക്കാൻ പോകുന്നത് പാവപ്പെട്ട ഡ്രൈവറാണ് ഇവിടെ ബലിയാടാവുന്നത്. അത് കൂടാതെ അതിനുമായി ബന്ധപ്പെട്ട് മെക്കാനിക്ക് ബലിയാടായി മാറും. കാരണം എന്തുകൊണ്ട് ഈ വണ്ടി റോഡിൽ വീണു? നമുക്കറിയാം, ഇന്ന് റോഡിൻ്റെ രണ്ട് സൈഡുകളിലേക്കും വീഴുന്ന K S R T C ബസ്സുകൾ, ബ്രേക്ക് ഡൗണായി വീഴുന്ന K S R T C ബസ്സുകളുടെ കാഴ്ച ഒരു രസകരമായി നമുക്ക് തോന്നിയേക്കാം. ഇത് മെക്കാനിക്ക് ഇല്ലാത്ത സ്പെയർ പാർട്സ് ഇല്ലാത്ത സ്പെയർ പാർട്സ് വെച്ച് എങ്ങനെയാണ് ഇത് അഡ്ജസ്റ്റ് ചെയ്യുക? ഈ സ്പെയർ പാർട്സ് ഇവർ വർഷത്തോളം ഓരോ വർഷവും കോടിക്കണക്കിന് രൂപയുടെ സ്പെയർ പാർട്സ് വാങ്ങിയതായി രേഖപ്പെടുത്തുന്നു രേഖപ്പെടുത്തുന്നു. ഇത് എത്രത്തോളം വർക്ക്ഷോപ്പിലെത്തി അല്ലെങ്കിൽ യൂണിറ്റുകളിൽ എത്തി എന്നുള്ളതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ മെക്കാനിക്കിനോട് ചോദിച്ചാൽ സ്പെയർ പാർട്സ് ഇല്ലാത്തത് കൊണ്ട് പണിയാൻ കഴിയുന്നില്ല എന്ന് പറയുന്നു. എന്നാൽ സ്പെയർ പാർട്സ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ പണിയാൻ കഴിയില്ല എന്ന് ചാർജർമാനോട് മെക്കാനിക്ക് പറയാൻ തയ്യാ തയ്യാറല്ല. ഈ ചാർജർമാൻ എ ഡിയോട് സാർ സ്പെയർ പാർട്സ് ഇല്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെ വണ്ടി പണിയും എന്ന് ചോദിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ വണ്ടി ഏതെങ്കിലും രീതിയിൽ വാഹനം വഴിയിൽ വീഴുമ്പോൾ അതിൻ്റെ പാപഭാരം ഏർക്കുന്നത് ഈ മെക്കാനിക്കും, അതിനോട് ബന്ധപ്പെട്ട് ഈ വാഹനം എന്തെങ്കിലും ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ ഈ ഡ്രൈവറുടെ ലൈസൻസുമാണ് സസ്പെൻഡ് ചെയ്യപ്പെടുന്നത്. പി എസിനെ സംബന്ധിച്ചിടത്തോളം ഡിപ്പോയ്ക്ക് പുറത്ത് വാഹനം ഇറങ്ങുക എന്നുള്ള ജോലി മാത്രമേ ഉള്ളൂ, അദ്ദേഹത്തിൻ്റെ തലവേദന കഴിഞ്ഞു. സ്റ്റേഷൻ മാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം സർവീസ് പോവുക എന്നുള്ള ജോലി മാത്രമേ ഉള്ളൂ. മെക്കാനിക്കിനെ സംബന്ധിച്ചിടത്തോളം ഈ വണ്ടി വി എസിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുക എന്നുള്ള ജോലിയാണ്. ഇവരുടെ മൂന്ന് പേരുടെയും ഉത്തരവാദിത്തങ്ങൾ ഡിപ്പോയ്ക്ക് വെളിയിൽ ഇറങ്ങിക്കഴിയുമ്പോൾ അവർ എല്ലാം സേഫാണ്. പക്ഷേ ഈ ഡ്രൈവർ ഒരു ദിവസം മുഴുവനും ഈ പാപഭാരം ഏറേണ്ട ഒരവസ്ഥയിലേക്ക്, ദുരവസ്ഥയിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകാല മരണത്തിൻ്റെ ഒരു പ്രധാന കാരണക്കാരൻ ഈ വാഹനങ്ങളുടെ കാലപ്പഴക്കമാണ്. കാരണം ഗുണനിലവാരമില്ലാത്ത സ്പെയർ പാർട്സുകളോ അല്ലെങ്കിൽ സ്പെയർ പാർട്സ് ഇല്ലാത്ത മൂലം വാഹനത്തിൻ്റെ തകരാറുകൾ പരിഹരിക്കപ്പെടാതെ വരുമ്പോൾ ബ്രേക്കില്ലാതെ, ക്ലച്ചില്ലാതെ, ആക്സിലേറ്റർ ഇല്ലാതെ, സ്റ്റിയറിംഗ് സീറ്റില്ലാതെ, വീലില്ലാതെ, ജോയിൻ്റ് ഇല്ലാതെ, ഡിഫറൻഷ്യൽ ഗിയർ ബോക്സ്, ഇതെല്ലാം കംപ്ലൈൻ്റ് ഉള്ള വാഹനം. എന്തിനേറെ പറയുന്നു, ഒരു കോമ്പിനേഷൻ സ്വിച്ച് പോലും ഇല്ലാത്ത വാഹനങ്ങളാണ് സർവീസിന് തന്നുവിടുന്നത്. അപ്പോൾ ഈ വാഹനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടേണ്ടത് അല്ലെങ്കിൽ അനുഭവിക്കപ്പെടേണ്ടത് ഡ്രൈവറാണ്. അപ്പോൾ അവനെ അകാല മരണത്തിലേക്ക് വിടുന്നതിൻ്റെ ഒരു പ്രധാന കാരണക്കാരൻ ഈ ബസ്സുകളാണ്, കാലപ്പഴക്കം ചെന്ന ബസ്സുകളാണ്. ഈ അടുത്ത സമയത്ത് നമ്മുടെ ഒരു സുഹൃത്ത് കെ എസ് ആർ ടി സിയിലെ അവ അകാല മരണങ്ങളുമായി ബന്ധപ്പെട്ട് ചീഫ് ഓഫീസ് നടയിൽ അവിടെ നിരാഹാര സമരം കിടന്നു. ആരെങ്കിലും മേലുദ്യോഗസ്ഥർ ആരെങ്കിലും കയറി ചോദിച്ചോ, താങ്കൾ എന്തിനാണ് അവിടെ നിരാഹാരം കിടക്കുന്നത് എന്ന് ചോദിച്ചോ? അതിൽ കുറച്ച് ജീവനക്കാർ പോയി അദ്ദേഹത്തിനെ കണ്ടു, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. രണ്ടാമത്തെ പ്രാവശ്യമാണ് അദ്ദേഹം അത് ചെയ്യുന്നത്. എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി? ഇപ്പോൾ യൂണിയൻകാരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ മാസവരി ലഭിച്ചാൽ മതി, അവർക്ക് കൃത്യമായത് കിട്ടുന്നത് കൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഹാപ്പിയാണ്. പക്ഷേ ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം പോലീസ് സ്റ്റേഷനിലും ജയിലുകളും അവൻ്റെ കുടുംബവും കുട്ടികളും അനാഥമാകുന്നത് കാണാൻ വയ്യാതെയാണ് ഈ സഹോദരൻ അവിടെ നിരാഹാര സത്യാഗ്രഹം കിടന്നത്. പക്ഷേ എന്ത്, ആരോട് പറഞ്ഞിട്ട് എന്ത് കഥ? ചീഫ് ഓഫീസിൻ്റെ പടിക്കലല്ലേ അദ്ദേഹം കിടന്നത്? അദ്ദേഹത്തിനോടൊന്ന് ഇറങ്ങി ചോദിക്കണ്ടേ, നിങ്ങൾ എന്തിനാണ് ഇവിടെ കിടക്കുന്ന സഹോദര, നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന്? പക്ഷേ ആ സഹോദരനും മനസ്സിലാവുന്നില്ല, ഇവിടെ അന്ധരും ബഹിതരും മൂകരുമായ അധികാരികളാണ് നമ്മളുടെ കൂടെ. അത് ആരെയും അധിക്ഷേപിക്കുന്നതല്ല. ആ അത്തരം ആളുകൾ, കാര്യം അതിനും അപ്പുറം ഏതാണ് വാക്ക്, പുതിയ വാക്ക് കണ്ടെത്തിയില്ലാത്തതുകൊണ്ട് ആ വാക്ക് അറിയില്ല. ആ ആളുകളുടെ മുമ്പിലേക്കാണ് നമ്മൾ സമര നാടകങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം വിജയിക്കും? ഒരു കാരണവശാലും വിജയിപ്പിച്ചെടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ കാലപ്പഴക്കം കൊണ്ടും അകാല മരണം സംഭവിക്കുന്നു. അതിൽ മെക്കാനിക്കും സ്റ്റേഷൻ മാസ്റ്ററും വി എസും എ ഡിയും എ ടി ഒയും പ്രതികളാകുമ്പോൾ അവരെല്ലാം മാറ്റി മാറ്റപ്പെട്ടു, ഒന്നാം പ്രതികൾ അവരാവുമ്പോൾ അവരെല്ലാം മാറ്റി നിർത്തപ്പെട്ടുകൊണ്ട് ഈ പാവം ഡ്രൈവർ മാത്രം പീഡിപ്പിക്കപ്പെടുന്നു. അപകടമുണ്ടായി കഴിയുമ്പോൾ പോലീസ് വരുന്നു, ആർ ടി ഒ വരുന്നു, അവനെ തൂക്കിക്കൊല്ലാൻ കൽപ്പനയിടുന്നു. വിചാരണയില്ലാതെ K S R T C അവനെ ആദ്യമേ തൂക്കിക്കൊല്ലുന്നു. അതിനുശേഷം അവൻ വേണമെങ്കിൽ അവൻ്റെ നിരപരാധിത്വം തെളിയിച്ച് വന്നാൽ പോലും ബഹുമാനപ്പെട്ട കോടതികളിൽ അവൻ പോയി അവൻ്റെ നിരപരാധിത്വം തെളിയിച്ച് വന്നാൽ പോലും അവനെ റീഇനിഷ്യേറ്റ് ചെയ്യാനോ അവനെ പുനരധിവസിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനോ കോർപ്പറേഷൻ തയ്യാറാവുന്നില്ല, അധികാരികൾ തയ്യാറാവുന്നില്ല. എന്ത് കഷ്ടമാണ്! നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്തല്ലേ, നിങ്ങൾ പറഞ്ഞിട്ട് ജോലി ചെയ്തല്ലേ, എന്ത് പ്രൊട്ടക്ഷനാണ് നിങ്ങൾ ഈ ജീവനക്കാർക്ക് കൊടുക്കുന്നത്? കഷ്ടമാണ്.